നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. 1967 തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടും കോൺഗ്രസിൽ നടന്ന അധികാര തർക്കമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വശത്ത് സിൻഡിക്കേറ്റ്, മറുവശത്ത് ഇന്ദിരാഗാന്ധി. സിൻഡിക്കേറ്റിൻ്റെ ലൈനപ്പ് ഞാൻ നേരത്തെ പറഞ്ഞു. അതുല്യ ഘോഷ്, കാമരാജ്, SK Patil, Nijalingappa, Sanjeev Reddy, ഇവരാണ് അതിൻ്റെ മുൻനിര സിൻഡിക്കേറ്റിൻ്റെ നായകന്മാർ. വേറെയും ഒരുപാട് പേരുണ്ട്. അപ്പുറത്ത് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി കഴിഞ്ഞാൽ ചെറുപ്പം തീരെ കുറഞ്ഞ, എന്നുവെച്ചാൽ രാഷ്ട്രീയത്തിലെ അധികായൻ എന്നൊന്നും ആയിട്ടില്ല, ആ രീതിയിലുള്ള ഇതിന് അത്ര താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷേ ഇന്ദിരാഗാന്ധി അങ്ങനെ ആയിരുന്നില്ല. അമ്പിനും വില്ലിനും അവരടുക്കില്ല. പാർലമെൻ്ററി ബോർഡിൽ തെരഞ്ഞെടുപ്പും പറ്റില്ല. പാർലമെൻ്ററി ബോർഡിൻ്റെ അല്ലെങ്കിൽ ഭൂരിപക്ഷ ഹിതത്തിന് വിധേയമായിട്ട് താൻ പ്രവർത്തിച്ചോളാമെന്നുള്ള വാക്കുമില്ല. ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം. ഇതായിരുന്നു ഇന്ദിരയുടെ പിടിവാശി. അതിനെ ചൊല്ലി തർക്കവും ബഹളമൊക്കെ നടന്ന അവസാനം ഇന്ദിരയും മൊറാർജിയും ചേർന്ന ഒരു യോഗം വിളിച്ചുകൂട്ടി കാമരാജ്, നേരിട്ട് സംസാരിക്കാം എന്ന്. ആ യോഗം വിളിച്ചു കൂട്ടാനായിട്ട് മുൻകൈ എടുത്തത് DP മിശ്രയായിരുന്നു. DP Mishra മധ്യപ്രദേശുകാരനാണ്, മധ്യപ്രദേശ് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം കുശാഗ്രബുദ്ധിയായിരുന്നു. അതായത് DP Mishra ഒരിക്കൽ ജവഹർലാൽ നെഹ്റുവിന് കത്തയച്ചു, നിങ്ങൾ RSSുമായിട്ട് നിരന്തരം യുദ്ധത്തിലാണല്ലോ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. യുദ്ധം, വഴക്ക്, സമരം, അവരെ ജയിലിലിടുക, അവർ പൂർവാധീന ശക്തിയോടെ തിരിച്ചു വരിക, അവരെ നിരോധിക്കുക, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്? ഇതിൻ്റെയൊന്നും ഒരാവശ്യവുമില്ല. DP Mishra എഴുതി, നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ മതി, അവരെ അങ്ങ് അംഗീകരിക്കുക RSSന്, അവരൊരു ദേശീയ സംഘടനയാണ്, കൊള്ളാം. അതുകൊണ്ട് ഭാരതത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ കുറച്ച് സ്ഥലവും കണ്ണായ സ്ഥലത്ത് ഭൂമിയും കെട്ടിടവും ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കുക. അപ്പോൾ അവർക്ക് നാട് നീളെ ഓഫീസാകും. കുറഞ്ഞതൊരു 10-20 സ്ഥലത്ത് ഡൽഹി, മുംബൈ, കൽക്കട്ട, ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ് ഇവിടെയൊക്കെ കൊടുക്കുക. അവർ തന്നെത്താനെ നശിച്ചോളും. വലിയ താമസത്തിലൊക്കെ ഏറിയാൽ ഒരു 10 വർഷം, അതോടെ ഈ ഭൂമിയും കെട്ടിടവും വെച്ച് ആ സംഘടന നശിച്ചു പോകും. അപ്പോൾ ഈ രീതിയിൽ ജവഹർലാൽ നെഹ്റുവിന് ഇൻ റൈറ്റിംഗ് ഉപദേശം കൊടുത്ത ആളാണ് DP Mishra. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി എത്രയുണ്ടെന്ന് ആലോചിച്ചു നോക്കൂ. ഏത് സംഘടനയ്ക്കും സ്വത്ത് ഒരു ബാധ്യതയാണ്. ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ. കണക്കില്ലാത്ത പണം ഒഴുകിയപ്പോഴാണ് കോൺഗ്രസ് തകർന്നു പോയത്.
കണക്കില്ലാത്ത പണം ഏതൊക്കെ സംഘടനകൾക്ക് വരുന്നുണ്ടോ? കണക്കില്ലാത്തതെന്ന് പറഞ്ഞാൽ അക്കൗണ്ടില്ലാത്തതെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പണം, ഒരുപാട് സ്വത്ത് ഏത് സംഘടനയ്ക്കുണ്ടായാലും ആ സംഘടന നശിക്കും. നമ്മുടെ കൺമുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്. പൊതുസംഘടനകൾക്ക്, പൊതുജനങ്ങളെ സേവിക്കാൻ എന്നൊക്കെ പറഞ്ഞിറങ്ങുന്ന സംഘടന കാശുണ്ടാക്കാനും സ്വത്തുണ്ടാക്കാനും കെട്ടിടം വയ്ക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അധപ്പതനവും തുടങ്ങും. ഇന്നിപ്പോൾ നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ഏതെങ്കിലും സംഘടനയ്ക്ക് ആപ്പീസിന് വല്ല കുറവുമുണ്ടോ? ഒരു ബ്യൂറോക്രസി ആ ഓഫീസിനുള്ളിൽ അറിയാതെ തന്നെ ഡെവലപ്പ് ചെയ്യും. CPMൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസ്, ഓ ശരി, ഏരിയ കമ്മിറ്റി ഓഫീസ്, അവിടെ സെക്രട്ടറിക്ക് ഇരിക്കാനൊരു മുറി വേണ്ടേ? വേണം. ആ മുറിക്കൊരു ടോയ്ലറ്റ് വേണ്ടേ? വേണം. സർവാണി വേറൊരു ടോയ്ലറ്റ് വേണ്ടേ? വേണം. അവിടെ ഒരു സ്വീകരണ മുറി വേണ്ടേ? വേണം. ഇതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അപ്പോൾ ഒരാൾ പറയും ചൂടാണ്, AC വെക്കണ്ടേ? അല്ലെ, AC ഒക്കെ വെക്കുന്നത് മോശമല്ലേ, നമ്മൾ ജനസേവകർ. ഏയ് അതൊന്നുമില്ല, അതൊക്കെ പോയില്ല ഭയം, ഇപ്പോൾ AC ഒക്കെ എല്ലാം കോമൺ ആണെന്നൊക്കെ പറഞ്ഞിട്ട് AC ഇങ്ങനെ പോകും. ഇത് അവസാനം ഇതിന് വേണ്ടിയിട്ട് പണപ്പിരിവ് തുടങ്ങും. ആ പണപ്പിരിവിൽ നിന്ന് മോഷണം തുടങ്ങും. അങ്ങനെ ആ സംഘടന നശിക്കും. ഇതെല്ലാ സംഘടനകൾക്കും ബാധകമാണ്. സംഘപരിവാർ സംഘടന അങ്ങനെ ചീത്തയാവില്ല എന്നൊന്നും വിചാരിക്കരുത്. സ്വത്ത് എല്ലാ സംഘടനകളെയും ചീത്തയാക്കും. പി പരമേശ്വരനെ പോലെയുള്ള നേതാക്കൾ പറയുമായിരുന്നു, ഈ കെട്ടിടം എന്ന് പറയുന്നത് സംഘടനാ പ്രവർത്തനത്തിന് ഒരു നെസസറി ഈവിളാണ്, ആവശ്യമായ ഒരു ചെകുത്താനാണ് ഈ കെട്ടിടം. ആവശ്യമാണ്, പക്ഷെ ചെകുത്താനുമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് നിയന്ത്രണത്തിൽ നിൽക്കുന്ന രീതിയിൽ ഏറ്റവും ചെറുതായിട്ട് അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു ഓഫീസ് എന്ന് തീരുമാനിക്കുക. അതിനപ്പുറത്തേക്ക് അവിടെ ആളുകൾക്ക് താമസിക്കാൻ സൗകര്യം, ഭക്ഷണത്തിന് സൗകര്യം, അടുക്കള, അത് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഇത് നിലനിർത്താനുള്ള ഒരു ബ്യൂറോക്രസി വരും. ഇതിൽ നിന്ന് ശമ്പളം പറ്റുന്നവർ, അങ്ങനെയൊക്കെയുള്ള വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. അവരുടെ കയ്യിലേക്ക് സംഘടനയുടെ നിയന്ത്രണം പോവും. അങ്ങനെ സംഘടന ആ കാര്യസ്ഥന്മാരുടെയും മാനേജർമാരുടെയും ഒരു ഏർപ്പാടായിട്ട് മാറും. സംഘടന അതിൻ്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതേ ഉള്ളൂ. സംഘടന പേരിന് നിലനിൽക്കും. കേരളത്തിലെ എല്ലാ സംഘടനകളും നിലനിൽക്കുന്ന, ആർക്കൊക്കെ ആപ്പീസുണ്ടോ അത് പിടിച്ചടക്കുക, അതിന് കേസ് പറയുക, ഇങ്ങനെയൊക്കെ ചെയ്ത് സംഘടനകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ലക്ഷ്യവും പ്രസ്ഥാനവും ഒക്കെ നശിക്കും. അപ്പോൾ ഇത് അന്നേ മനസ്സിലാക്കിയാണ് DP Mishra ഈ കത്തയച്ചത്. അത്രയ്ക്ക് ബുദ്ധിമാനായ DP മിശ്രയെ ഇവർ നിയോഗിച്ചു. ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കണം എന്ന്.